ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാന ഉത്സവമാണ്. ഈ ഉത്ഥാന ഉത്സവത്തിനെ മരണ ഉത്ഥാന ഉത്സവം എന്നാണ് എനിക്ക് പറയാൻ ഇഷ്ടം. കാരണം മരണത്തിലൂടെ അല്ലാതെ ഉത്ഥാനമില്ല, ദുഃഖവെള്ളിയിലൂടെ അല്ലാതെ ഉത്ഥാനമില്ല. അല്പം കാൽപ്പനികമായിട്ട് പറയുവാണെങ്കിൽ ഒരു വിരുദ്ധോക്തി തന്നെയാണ്. മരണം ജന്മം നൽകിയ ജീവൻ, ജീവനെ വഴി തുറന്നു കൊടുത്ത മരണം, അതുമല്ലെങ്കിൽ മരണം ജന്മം കൊടുത്ത ജീവൻ, ഒരു വിരുദ്ധോക്തിയാണത്. മരണത്തിലൂടെയേ ഉത്ഥാനമുണ്ടാകുള്ളൂ. ആദിമ ക്രൈസ്തവരുടെ ഇടയിൽ രഹസ്യമാക്കപ്പെട്ടിരുന്ന ആ വലിയ സത്യം, യഹൂദരെയും റോമക്കാരെയും പേടിച്ച് രഹസ്യമാക്കപ്പെട്ടിരുന്ന ആ വലിയ രഹസ്യത്തെ അവർ പരസ്പരം ഏറ്റുപറഞ്ഞു. നമ്മുടെ കർത്താവ് ഉത്ഥാനം ചെയ്തു. മരണമടഞ്ഞു പോയി, നഷ്ടപ്പെട്ടു പോയി, പരാജയപ്പെട്ടു പോയി എന്ന് കരുതിയിരുന്ന ആ മിശിഹായെ അവർ വീണ്ടും കണ്ടെത്തി. വലിയ പ്രതീക്ഷ നൽകിയ ഉത്ഥാനത്തിൻ്റെ രഹസ്യം അവർ മഹാത്ഭുതമായിട്ട് കണക്കാക്കി. ഈ ദിവസങ്ങളിൽ നാം ശ്രദ്ധിച്ചു വിരുദ്ധോക്തികളുടെ ഒരു വലിയ പരമ്പര തന്നെ. ഞാൻ വഴിയും സത്യവും ജീവനുമാണെന്ന് പറഞ്ഞ നമ്മുടെ കർത്താവ് ആ സത്യത്തെ മറന്നുപോകുന്ന അദ്ദേഹത്തിൻ്റെ കേൾവിക്കാർ, അവിടുത്തെ കേൾവിക്കാർ, സത്യത്തെ ചുംബിച്ച് യൂദാസ്, സത്യത്തെ തള്ളിപ്പറഞ്ഞ പത്രോസ്, സത്യത്തെ ഉപേക്ഷിച്ച് കടന്നുപോയ തൻ്റെ പ്രിയ ശിഷ്യന്മാർ, സത്യത്തെ ചോദ്യം ചെയ്ത പീലാത്തോസ്, സത്യത്തെ കുരിശിൽ തറച്ചു കൊന്ന യഹൂദർ, അവസാനമായി സത്യത്തെ ഒരു തടവറയിൽ, ഗുഹയിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ച മനുഷ്യർ, ഏകദേശം പ്രകാശത്തെ ഇരുട്ടുകൊണ്ട് അന്ധമാക്കാനായിട്ട് ശ്രമിച്ച ഒരു കൂട്ടർ, ഇവരുടെ എല്ലാം പ്രതീക്ഷ അറ്റുകൊണ്ട് നമ്മുടെ കർത്താവ് ഉത്ഥിതനായി. ഇതാണ് മഹാത്ഭുതങ്ങളിൽ മഹാത്ഭുതമായ നമ്മുടെ കർത്താവിൻ്റെ മരണോത്ഥാന ആഘോഷം.
ഈ മരണോത്ഥാന ആഘോഷത്തിൽ നാം സ്വീകരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഉദ്ബോധിപ്പിക്കാനാണ് ഞാൻ ഈ നിമിഷം ഉപയോഗിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ കർത്താവിൻ്റെ മരണോത്ഥാനത്തിലൂടെ നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറാൻ സാധ്യമായി എന്നുള്ളതാണ്. എന്താണ് ദൈവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ? ദൈവത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ ദൈവത്തെക്കുറിച്ചുള്ള സംശയവും ഭയവും തന്നെ. ദൈവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയിലും ഭയത്തിലും അടിമപ്പെട്ട ഒരു സമൂഹമായിരുന്നു ഇസ്രായേൽ ജനത. അതിനുദാഹരണമായിട്ട് നമുക്ക് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പ്രത്യേകിച്ച് ഇരുപതാം അധ്യായത്തിലെ പതിനെട്ടാം വാക്യം മുതൽ ഇപ്രകാരം പറയുന്നു: നീ തന്നെ ഞങ്ങളോട് സംസാരിച്ചാൽ മതി എന്ന് ഇസ്രായേൽ ജനത ഒന്നടങ്കം വിളിച്ചപേക്ഷി കേണപേക്ഷിക്കുകയാണ് മോശയോട്. എന്താണ് അതിന് കാരണം? സീനായിൽ മലയിൽ നിന്ന് കേട്ട വലിയ മുഴക്കത്തെ, ഇടിമുഴക്കത്തെ അവർ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, നീ സംസാരിച്ചാൽ മതി, ഞങ്ങൾ കേട്ടുകൊള്ളാം. ദൈവം ഇനിമേൽ ഞങ്ങളോട് സംസാരിക്കാതിരിക്കട്ടെ. ഇതൊരു വിരുദ്ധോക്തിയാണ്. ദൈവം ഇനിമേൽ നമ്മളോട് സംസാരിക്കാതിരിക്കട്ടെ എന്ന് ഇസ്രായേൽ ജനത ഒന്നടങ്കം വിളിച്ചു പറയുന്നു. വീണ്ടും പറയുന്നു, അവിടുന്ന് സംസാരിച്ചാൽ ഞങ്ങളെല്ലാവരും മരിച്ചു പോകും. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനെട്ടാം വാക്ക്. വലിയൊരു വിരുദ്ധോക്തിയാണ്. ഇതാണ് ദൈവത്തെ ഭയപ്പെട്ടിരുന്ന ഒരു ജനതയുടെ അന്ധകാരം. ദൈവത്തെക്കുറിച്ചുള്ള ഈ അജ്ഞാനം തന്നെയാണ് യഥാർത്ഥമായ അന്ധത. അന്ധതയിൽ കഴിഞ്ഞിരുന്ന, ഇരുളിൽ കഴിഞ്ഞിരുന്ന ഒരു ജനതയ്ക്ക് പ്രകാശമുദിച്ചു എന്ന് പുതിയ നിയമത്തിൽ പറയുന്നത് ഈ അർത്ഥത്തിൽ നമുക്ക് കൂടുതൽ മനസ്സിലാവും. അത് കൂടുതൽ ധ്യാനിച്ച് മനസ്സിലാക്കിയത് ഹെബ്രായർക്കെഴുതിയ ഹെബ്രായർക്കാർക്കെഴുതിയ ലേഖനകർത്താവ് തന്നെയാണ്. അദ്ദേഹം ഇപ്രകാരം പറയുന്നു, പന്ത്രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം: സ്പർശിക്കാവുന്ന ഒരു വസ്തുവിനെയോ എരിയുന്ന അഗ്നിയെയോ അന്ധകാരത്തെയോ കാർമേഘത്തെയോ ചുഴലിക്കാറ്റിനെയോ കാഹളധ്വനിയെയോ ഇനി അരുതേ എന്ന് കേട്ടവരെ കൊണ്ട് പറയിക്കുന്ന വാക്കുകളെയുടെ മുഴക്കത്തെയോ അല്ല നിങ്ങൾ സമീപിക്കുന്നത്. മലയെ സമീപിക്കുന്ന ഒരു മൃഗമാണെങ്കിലും അതിനെ കല്ലെറിയണം എന്ന കൽപ്പന അവർക്ക് ദുസ്സഹമായിരുന്നു. ഞാൻ ഭയം കൊണ്ട് വിറയ്ക്കുന്നുവെന്ന് മോശ പറയത്തക്ക വിധം അത്ര ഭയാനകമായിരുന്നു ആ കാഴ്ച.
എന്നാൽ നിങ്ങൾ അടുത്തിരിക്കുന്നതോ സിയോൻ മലയിലേക്കും ജീവിക്കുന്ന ദൈ നഗരമായ സ്വർഗീയ ജെറുസലേമിലേക്കും അസംഖ്യം ദൂതന്മാരുടെ സമൂഹത്തിലേക്കുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദിജാതരുടെ സമൂഹത്തിലേക്കും സഭയിലേക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപന്റെ മുൻപിലേക്കും പരിപൂർണരാക്കപ്പെട്ട നീതിമാന്മാരുടെ ആത്മാക്കളുടെ അടുത്തിലേക്കും പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ യേശുവിൻ്റെ സവിധത്തിലേക്കും ആബേലിൻ്റെ രക്തത്തിനേക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം ചെയ്യപ്പെട്ട തളിക്കപ്പെട്ട രക്തത്തിലേക്കുമാണ് നിങ്ങൾ അടുത്തിരിക്കുന്നത്. നമ്മുടെ ഭയം മുഴുവൻ ഇല്ലാതായി. ഇനിമേൽ ദൈവത്തിനെ ഭയക്കണ്ട. ദൈവത്തെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധ്യതയെത്തി. അവിടുത്തെ പുത്രതുല്യം സ്നേഹിക്കാൻ അവിടുന്ന് തന്നെ തൻ്റെ സ്വപുത്രനെ അയച്ച് നമ്മെ ദത്തുപുത്ര സ്ഥാനത്തിലേക്ക് ഉയർത്തി. അവിടുന്ന് നമ്മോടുള്ള സ്നേഹത്തെ പ്രതി നമ്മൾ ഒരിക്കൽ കൂടി അവനെ പോലെ ആയിത്തീരാൻ, അവൻ നമ്മെപ്പോലെ ആകാൻ തൻ്റെ സ്വപുത്രനെ അയച്ചു. എന്നിട്ട് അവിടുന്ന് അവിടെ അവിടുന്ന് വഴി നമ്മുടെ ദൈവം നമ്മോട് നേരിട്ട് സംസാരിച്ചു. ഇതും ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലാത്തൊരു വാക്യമാണ്. ഹെബ്രായർ ഒന്ന് ഒന്ന്. പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളും ദൈവം നമ്മോട് നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചു. എന്നാൽ ഈ കാലയളവിലാകട്ടെ, ഈ അവസാന സമയത്താകട്ടെ, അവൻ തൻ്റെ സ്വപുത്രൻ വഴി നമ്മോട് നേരിട്ട് സംസാരിച്ചിരുന്നു. സ്നാപകയോഹന്നാൻ വഴി വരെ എല്ലാ പ്രവാചക ദൗത്യങ്ങളും അവസാനിച്ചു. ഇനി നമ്മോട് കർത്താവ് സംസാരിച്ചത് നേരിട്ടാണ്, തൻ്റെ പുത്രൻ വഴി. അതുകൊണ്ട് നമ്മുടെ ഭയത്തെ ഇല്ലാതാക്കി എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ കർത്താവിൻ്റെ മരണോത്ഥാന ദിവസത്തിൽ നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് കണ്ടെത്തേണ്ട വലിയ സത്യം. രണ്ടാമത്തത്, ഉത്ഥാനത്തിൻ്റെ ശക്തി മരണത്തിലാണ്. ഉത്ഥാനത്തിൻ്റെ ശക്തി മരണത്തിലാണ്. മരണം കൂടാതെ ഉത്ഥാനമില്ല. ഇതാണ് ഞാൻ ആദ്യം പ്രതിപാദിച്ച വിരുദ്ധോക്തി. മരണം ജന്മം നൽകിയ ജീവൻ, ജീവൻ്റെ വഴി തുറന്ന മരണം. ഈ ഭൂമിയിലെ ഏറ്റവും ദുഃഖകരമായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ചയും ഏറ്റവും സന്തോഷം നിറഞ്ഞ, ഏറ്റവും പ്രഭ നിറഞ്ഞ മറ്റൊരു ദിവസവുമായിട്ട് മൂന്ന് ദിവസത്തെ അകലമേ ഉള്ളൂ. ദുഃഖവെള്ളിയും ഉത്ഥാന ദിവസവും തമ്മിൽ മൂന്ന് ദിവസമേ ഉള്ളൂ അകലം എന്നറിയുന്നത് തന്നെയാണ്. ഈ അറിവിൻ്റെ നിറവാണ് നമ്മുടെ കറകളെ ഇല്ലാതാക്കുന്നത്. അങ്ങനെ അറിവിൻ്റെ നിറവിലേക്ക് എത്തിയ കുത്തി നോവിക്കാൻ ശ്രമിച്ച ആ ശതാധിപൻ പോലും ആ നിറവിൽ നിന്ന്, ആ സത്യത്തിൽ നിന്ന് വന്ന കറ, രക്തത്തിൻ്റെ കറ അവനെ സൗഖ്യപ്പെടുത്തി, അവന് കാഴ്ചയുള്ളതാക്കി. ദൈവത്തെ ഇനി മുഖാഭിമുഖം ദർശിക്കാനുള്ള കാഴ്ച. ഈ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഈ മുറിവിലൂടെ നമ്മൾ കടന്നുപോയേ മതിയാവും. മരണത്തിലൂടെ നമുക്ക് ദൈവത്തെ ദർശിക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരൂ. കുരിശിൻ്റെ വഴി മാത്രമാണ് ഉത്ഥാനത്തിലേക്കുള്ള വഴി. സത്യത്തെ തള്ളിപ്പറഞ്ഞ ശിഷ്യന്മാരും ഓടിയൊളിച്ച ശിഷ്യന്മാരും പത്രോസും എല്ലാ ശ്ലീഹന്മാരും അവസാനം ഈ സത്യം മനസ്സിലാക്കി തിരിച്ചു വരും. എന്നിട്ട് അവർ തന്നെ തങ്ങളോട് തന്നെ പറയുന്നു, അവിടുത്തെ പോലെ ക്രൂശിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല, സ്വർഗം കാണുമാറ് എന്നെ തലകീഴായി ക്രൂശിക്കണം എന്ന് പത്രോസ് ഏറ്റു പറയുന്ന ആ വലിയ ആന്തരിക ശക്തി ഈ മരണോത്ഥാനത്തിൻ്റെ വലിയ സത്യം മനസ്സിലാക്കി. മരണം കൂടാതെ ക്രിസ്തുവിനോടൊപ്പം ചേരാൻ സാധിക്കില്ല എന്ന വലിയ സത്യം. കർത്താവിൻ്റെ ഖബറിൽ വിലപിച്ചിരുന്ന സ്ത്രീകളോട്, പ്രത്യേകിച്ച് മഗ്ദലന മറിയത്തോട് ഉത്ഥിതനായ യേശു ചോദിക്കുന്നു, സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? ഈ വലിയൊരു ചോദ്യം പ്രസക്തമാണ് ഇന്ന് നമുക്ക്. ജീവിതത്തിൽ വേദനയുടെയും മരണത്തിൻ്റെയും സത്യം മനസ്സിലാക്കപ്പെട്ടവർക്ക്, അതായത് മരണത്തിലൂടെ ഉത്ഥിതനിലേക്ക് പ്രവേശിച്ചവർക്ക്, ഈ മുൻപ് പറഞ്ഞ വലിയ സത്യം മനസ്സിലാക്കിയവർക്ക് വിലപിക്കേണ്ട കാര്യമില്ല എന്നാണ് ഈശോ പറയുക. മറ്റൊരവസരത്തിൽ പൗലോസ് ശ്ലീഹ ഈ ഒരു സത്യത്തെ വേറൊരു വാക്കിലൂടെ പ്രകടിപ്പിക്കുന്നു. ഒന്ന് തെസ്സലോനിയൻസ് നാലാം അധ്യായം മൂന്നാം വാക്യം, മരിച്ചവരെക്കുറിച്ച് പ്രത്യാശയില്ലാതെ വിജാതീയരെ പോലെ വിലപിക്കുന്നത് വിലപിക്കരുത് എന്ന് ഞാൻ നിങ്ങളെ വിനയപൂർവ്വം ഉപദേശിക്കുന്നു. മരിച്ചവരെക്കുറിച്ച് പ്രത്യാശയില്ലാതെ വിലപിക്കരുത്. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് നമ്മളോട് പറയുക, പൂർവ്വകാലങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടാവാം, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമാകും. ഈ മൂന്ന് ദിവസങ്ങളിലൂടെയുള്ള വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഉത്ഥിതൻ്റെ സന്തോഷത്തിലേക്ക് എത്താൻ പറ്റൂ. ഈ മരണോത്ഥാന പ്രതീക്ഷ, ഇതാണ് നമുക്ക് ഏറ്റവും ഏറ്റവും രണ്ടാമതായിട്ട് ഗ്രഹിക്കേണ്ടത്. ഉത്ഥിതൻ്റെ ശക്തി മരണത്തിലാണ്. ഈ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയേ മതിയാവൂ. നമ്മുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളെയും നമ്മുടെ പരാധീനതകളെയും രോഗങ്ങളെയും നമ്മുടെ തടസ്സങ്ങളെയും കുടുംബത്തിൽ അനുഭവിക്കുന്ന വേദനകളെയും ഒന്ന് ചിന്തിച്ചു നോക്കി. ഈ ഒരു വലിയ പ്രതീക്ഷ, ഉത്ഥിതൻ്റെ പ്രതീക്ഷയുണ്ടെങ്കിൽ ഇവയെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി നമുക്ക് ലഭിക്കും. അതുകൊണ്ട് മരണോത്ഥാന പ്രതീക്ഷ നമ്മളിൽ ഉണ്ടാകട്ടെ.
രണ്ടായിരത്തി പതിനൊന്ന് അവസാനമായി രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒന്ന് ഒരു വെള്ളിയാഴ്ച, ഏകദേശം ഒൻപതാം മണിക്കൂർ, ഇന്ന് നമ്മുടെ പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറയുന്ന പന്ത്രണ്ട് മണി ഒൻപതാം മണിക്കൂറിൽ നമ്മുടെ സഭയുടെ തലവനായ കർദിനാൾ വർക്കി വിതയത്തിൽ നമ്മുടെ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. എന്നെ സംബന്ധിച്ച് ആ ഒരു നിമിഷം വളരെയധികം വേദന നൽകുന്നതായിരുന്നു. കാരണം അദ്ദേഹം കർദിനാളായിക്കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ പട്ടം എനിക്ക് ലഭിക്കാനായിട്ട് ദൈവം തിരുമനസ്സായി, അതിന് വലിയൊരു ഭാഗ്യം ലഭിച്ചു. അദ്ദേഹം ദിവംഗതനാകുന്നതിന് തൊട്ട് മുൻപ് അന്നുണ്ടായിരുന്ന സഹായമെത്രാനായിരുന്ന നമ്മുടെ തോമസ് ചക്യാത്ത് പിതാവിനോട് അദ്ലീമിന വിസിന് വേണ്ടി റോമിലേക്ക് പോയിരുന്നു. അദ്ദേഹത്തോട് രഹസ്യമായിട്ട് ഈ പിതാവ് മന്ത്രിച്ചു, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞാൻ സ്വർഗത്തിലായിരിക്കും, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞാൻ സ്വർഗത്തിലായിരിക്കും. ഈ വിശുദ്ധനായ കർദിനാൾ ഈ കർത്താവിൻ്റെ മരണോത്ഥാനത്തിലേക്ക് ഏറ്റവും വിശുദ്ധിയോടെ പ്രവേശിച്ചു. ഈ ഒരു പ്രതീക്ഷയാണ് ഈ ഉത്ഥാന ദിവസത്തിൽ നമുക്ക് ലഭിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഈ വലിയൊരു പ്രതീക്ഷ ഉത്ഥാനത്തിലേക്ക് കടന്നു വരുന്ന നമുക്കെല്ലാവർക്കും ഉത്ഥിതനായ ക്രിസ്തു തരട്ടെ. ദൈവത്തെ ഇനി ഭയം കൂടാതെ സമീപിക്കാൻ, മരണം കൂടാതെ ജീവനിലേക്ക് പ്രവേശനമില്ലെന്ന് നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്താൻ അവിടുത്തെ തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവളെ നമ്മെ കൃപ നിറച്ച് നമ്മെ ശക്തരാക്കട്ടെ. ഉത്ഥിതനായ യേശുവിൻ്റെ സമാധാനവും കൃപയും നിങ്ങൾക്ക് ധാരാളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.